Hello, welcome to YouTube channel D-SAB vlogs. നമ്മൾ ഇന്ന് ഉണ്ണീനെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. അവൻ്റെ മേത്ത് ഇങ്ങനെ റാഷസ് പോലെ, റെഡ് റാഷസ്, അത് ഇന്ന് രാവിലെ തൊട്ടാണ് ഉണ്ടായത്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതിന് ഉറക്കൂല്ല, ഒന്നുമില്ല, രാത്രി ഒന്നും ഇത് ഉറങ്ങണമില്ല, ഒന്നുമില്ല. ഉച്ചയ്ക്ക് ഉറങ്ങും, പക്ഷെ രാത്രി ഉറങ്ങില്ല അല്ലേ കൂട്ടാ. അപ്പൊ നമ്മളിന്ന് ഉണ്ണിനെ മറ്റേ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവാണേ. പിന്നെ മാത്രല്ല എൻ്റെ കെട്ടിയോൻ ഇവിടെ ഇല്ല, അപ്പൊ ഞാൻ ഒറ്റയ്ക്കാണെന്ന് കൊണ്ടുപോണത്. ഇല്ലേ പൊന്നാ? ഡാഡ പോയി കാണുവന്നെ. ഡാഡ അല്ല, പൊന്നൂസ് ഓഫീസിൽ പോയേക്കാം. ആളൊരു എമർജൻസി ആയിട്ട് പോയതായിരുന്നു ഓഫീസിലേക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കൊണ്ടുപോണത്. അവിടെ നമ്മുടെ വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ അവിടെയാണ് ഡോക്ടർ ഉള്ളത്. വേറെ ഡോക്ടർ മാറി കാണിക്കേണ്ട വെച്ചിട്ടാ, ഉണ്ണികളല്ലേ, അപ്പോൾ ഒരൊറ്റ ഡോക്ടറെ കാണിച്ചാൽ മതിയല്ലോ വെച്ചിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോവും. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസമല്ല, ഒരാഴ്ചയായിട്ട് തന്നെ ഉറക്കമില്ല. എനിക്കറിയില്ല എന്താ കാരണം എന്നുള്ളത്. പനിയൊന്നുമില്ല, പനിയുമില്ല, അതുപോലെ ഇച്ചിങ്ങൊന്നും ഇല്ല എന്ന് തോന്നണു അവന്. പനി എന്തായാലും പുറത്തേക്ക് ഇല്ല. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല. 2 മണിക്ക് ഏറ്റത് അവൻ. 2 മണി, പുലർച്ചെ 2 മണിക്ക് ഏറ്റിട്ട് പിന്നെ ഉറങ്ങിയത് 5 മണിക്ക് 5:30-ക്ക് അങ്ങോട്ട് ഉറങ്ങിയത്. അയ്യോ എൻ്റെ പൊന്നെ, കരച്ചിലും, പാല് കൊടുക്കണ്ട് പക്ഷെ എന്നാലും കരച്ചിലും അല്ലേ പൊന്നെ. പുറമേക്ക് അവന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കളിക്കണുണ്ട്, ഓളിടുന്നുണ്ട്, ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പനിയൊന്നുമില്ല. ഇനി ഉള്ളിലുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയണമില്ല. വയറുമൊക്കെ ഉണ്ട് അവന്റെ റാഷസും കാര്യങ്ങളും. എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പല്ല് വരണേൻ്റെ ആണോ എന്ന് ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ഇന്ന് നമ്മള് അർജന്റായിട്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് പോകണല്ലേ കുട്ടാ. ചിരിച്ചേ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ചിരിക്കണതാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അവനിങ്ങനെ നോക്കിക്ക. അയ്യോ, ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അവനിങ്ങനെ നോക്കി നിൽക്കും സന്തോഷം കണ്ടാണ്ട്. പോസ് ഇടണതാണെന്നൊക്കെ, പോസ് ഇടണതാ വീഡിയോയില് വരില്ലോ, അപ്പൊ അതിന് വേണ്ടിട്ട് പോസ് ഇടണതാണെന്നൊക്കെ അല്ലേ. അവന് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ, നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ, ഫോട്ടോയില് ഫോട്ടോ എടുക്കുകയാണെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആ അതന്നെ അതന്നെ അതന്നെ. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ മാറട്ടെ. ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് എൻ്റെ ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ കൊച്ചിനെ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോണത്. ഇല്ലയോ, ഒറ്റയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ നേരെ എൻ്റെ വീട്ടിൽ പോവും. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. അല്ലേ കുട്ടാ? വീഴില്ല വീഴില്ല. ആ ഡഷ് ഇട്ടാലേ ടാറ്റ കൊണ്ടുപോള്ള. ഡഷ് ഇട് അത്തി, ഡഷ് ഇട് കേട്ടാ.
ഏതില് പോണ കൊച്ച്?
ഡഷ് ഇട, നമുക്ക് ടാറ്റ പോവാം. ഓക്കെ ഓക്കെ,
ഏതില് പോണ കൊച്ച്? കൊച്ച് ഏതില്
ഡഷ് ഇട്ടിട്ട് നമുക്ക് ടാറ്റ പോവാം. ആ മമ്മ കൊണ്ടുപോകും, മമ്മ ടാറ്റ കൊണ്ടുപോകും ട്ടാ. ഡഷ് ഇട്ടിട്ട് നമുക്ക് പോവാട്ടാ.
ഏതില് പോണ?
ഡഷ് ഇട്ടിട്ട് പോവാം, ഡഷ് ഇട്ടിട്ട് പോവാം. വേണ്ട ഡഷ് ഇട്. അയ്യേ, എന്നിട്ട് സ്റ്റീൽ ബോർഡ് എല്ലാരും കാണും. ഡഷ് ഇട്, ഡഷ് ഇട്.
ടാറ്റ
അവനിങ്ങനെ മറ്റേ പനിയുടേതായ കാര്യങ്ങളോ അതായത് ക്ഷീണ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല ഇപ്പൊ.
പനിക്കണൊന്നുമില്ല, പക്ഷെ രാത്രിയില്
ആ രാത്രി ഉറക്കമില്ല എന്നുള്ളൂ, രാത്രി ഉറക്കമില്ല, പിന്നെ കരച്ചിലും. അല്ലാണ്ട് ഇപ്പൊ ഒരു പനിക്കുറവ് ഉഷാർ കുറവ് അങ്ങനെ ഒന്നുമില്ല.
അവന് പനി പുറത്തേക്കില്ല, പക്ഷെ അവന് ഉള്ളിലുണ്ടാവും.
ചിലപ്പോ ഉള്ളിലുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അസ്വസ്ഥത കാണിക്കണത് അല്ലേ മാ? ആ ഞാൻ മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, മഞ്ഞ ഡ്രസ്സ്. പൊന്നനാ പൊന്നൻ ഗ്രേ ഡ്രസ്സ്. ഓക്കെ. അപ്പൊ ലാണൽ ചേട്ടൻ കൊണ്ടുവരാ, അല്ല എന്നെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ബസ്സിലാ പോണത്. ആ മമ്മ ഒറ്റയ്ക്ക് പോവാ, ബസ്സിൽ ഒറ്റയ്ക്ക് പോവാ. അപ്പൊ ഞങ്ങള് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി അവിടെ എത്തിയിട്ട് കാണണം. ഡോക്ടറെ വിളിച്ച് വിളിക്കണം. 5 മിനിറ്റ് 6 വരെ ഡോക്ടർ ഇരിക്കണേ. അപ്പൊ അവിടേക്ക് പോണം ഇല്ലേ മാ? അപ്പൊ നേരെ ഇനി ബസ്സിലൊക്കെ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ബസ്സിൽ എങ്ങനെയാന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അവരെങ്ങനെ ഇരിക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും പോയി നോക്കാം. അതന്നെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആവട്ടെ അല്ലേ മാ? ടാറ്റ കൊടുക്ക്,
ഇട്ടിട്ടിട്ട്
ടാറ്റാ. നമ്മള് പോവാണ്. ദേ എന്നെ ലാണൽ ചേട്ടൻ ഇവിടെ മറ്റേ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കുക. എന്നെ ചേട്ടൻ വീട് വരെ കൊണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനത് ഇവിടെ നിന്ന് അവിടം വരെ വണ്ടി ഓടിച്ച് അവിടെ നിന്ന് ഇവിടേക്ക് വണ്ടി ഓടിച്ച് എന്തിനീ പണിക്ക് നിക്കണേന്ന് ചോദിച്ചിട്ട് ഞാൻ തന്നെ പറഞ്ഞ വേണ്ട, ഞാൻ ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞു. പിന്നെ പൊന്നൂസിനെ വിളിച്ചപ്പോ ആള് ഇത്തിരി തിരക്കായോണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാത്തത്. ഞാൻ പറഞ്ഞു ആളോട് ഇങ്ങോട്ട് തിരക്ക് പിടിച്ച് വരുന്നു വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞു. അല്ല അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കണ്ടേ അല്ലേ?
പിന്നല്ല പിന്നല്ല, ബസ്സിൽ ഫാൻസ് കൂടോ?
പിന്നെ അല്ല നമ്മള് അതല്ല, അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കണം. അങ്ങനെ ഒറ്റയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാ എല്ലാ ദിവസവും എല്ലാവരും ഉണ്ടായിന്ന് വരില്ലല്ലോ.
കാര്യപ്രാപ്തി, കാര്യപ്രാപ്തിയാണ്.
അതെ അതെ അതെ, എനിക്കതാ താല്പര്യമുള്ളത്. എന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് വേറൊരാളെ ബുദ്ധിമുട്ടിക്കാൻ വലിയ താല്പര്യമില്ല. ഞാനിപ്പോ ലാണൽ ചേട്ടനെ വിളിക്കണം, അത് തന്നെ ഞാൻ സ്റ്റെപ്പ് ചേട്ടനോട് പറഞ്ഞു, ഞാൻ അങ്ങനെ മറ്റേ ഓട്ടോറിക്ഷ വിളിച്ച് പോവാന്ന് പറഞ്ഞു. പറഞ്ഞു ഏയ് വേണ്ട, നാല് നമ്മൾ ജസ്റ്റിനെ വിളിച്ചു.
ജസ്റ്റ് വിളിച്ച
ആരെ സ്റ്റെപ്പ് ചേട്ടൻ വിളിച്ചു ജസ്റ്റിനെ.
ആ തിരക്കിലാണ്.
അല്ല ജസ്റ്റിനേട്ടൻ ഫോൺ എടുത്തില്ല. അപ്പൊ ഞാൻ ഓൾറെഡി ചേട്ടനെ വിളിച്ച് നോക്കിയതാണ്, ഇനി തിരക്കാണോ എന്നറിയാൻ വേണ്ടിട്ട്. അപ്പൊ അങ്ങനെ ചേട്ടൻ വരാന്ന് പറഞ്ഞു. ചേട്ടൻ എന്നെ ചാലക്കുടിയിൽ ഇറക്കും. അപ്പൊ ഞാൻ അവിടെ നേരെ നമ്മള് ബസ് കയറി പോവും. ഞങ്ങള് ബസ്സിൽ കയറി ഗൈസ്. ഇതാണ് ബസ്, ഇതാണ് ഞാൻ. ബസ്സിൽ ആരും ഇല്ല ഗൈസ്, വളരെ കുറവാ ആൾക്കാര്. അതുകൊണ്ട് നമുക്ക് ഇരിക്കാനൊക്കെ പെട്ടെന്ന് സീറ്റ് കിട്ടും, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ നമ്മളിവിടെ എത്തി. അതായത് ഞാൻ ബസ് ഇറങ്ങിയിട്ട് നേരെ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ഓട്ടോറിക്ഷ വിളിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവൻ ഉറങ്ങായിരുന്നു, എന്റെ തോളത്തായിരുന്നു. അപ്പൊ ഓട്ടോറിക്ഷ വിളിച്ച് നേരെ ഇങ്ങോട്ട് പോന്നതേ. ഇവിടെ വന്നപ്പോ ദേ കളിയാണ്, ഇവിടെ കളിമയം. കഴിഞ്ഞ അല്ല, ഞാനിവിടുന്ന് പോണേന് മുന്നേ ഇവിടെ പെരുന്നാളുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് വാങ്ങിയ ബോളാണ് ഇത്. കണ്ട കണ്ട അമ്മ ഞാൻ ഇവിടെ വന്നപ്പോ അമ്മ ആകെ സർപ്രൈസ് ആയില്ലേ?
പൊന്നാര പൊന്നാര കളിച്ച് കളിച്ച് അവിടെ
എന്റെ അമ്മ ഇല്ലേ? പറ, വായ തുറന്ന് പറ.
പിന്നെ ഈ വണ്ടിയിൽ ഇതുവരെ അങ്ങനെ വന്ന് പരിചയമില്ലല്ലോ.
വണ്ടി പരിചയമില്ല.
ബസ്സിന് വന്ന് ഓട്ടോറിക്ഷയിലൊക്കെ വരുന്ന ഞാൻ ആദ്യമായിട്ട് ഞാൻ അപ്പൊ അവൻ കൊണ്ടാക്കുന്ന നോക്കിയിരിക്കുക.
ഏ ഇല്ല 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 ഇല്ല. ആള് വരാന്ന് പറഞ്ഞ പിന്നെ ഞാൻ പറഞ്ഞ എന്തിനു നിർത്തി പിടിച്ച് പറഞ്ഞേ?
അവന് ഉണ്ണീനെ എടുത്തിട്ടേ വണ്ടിയിൽ കയറാൻ ബസ്സിൽ കയറാനായിട്ട് എന്തൊരു പാടാ.
അതൊക്കെ ഉണ്ടാവോ, പിന്നെ അങ്ങനെയൊക്കെ പഠിക്കണ്ടേ?
ആ
എല്ലാവരും എല്ലാ ദിവസവും എല്ലാവരും ഉണ്ടാവോ?
അതുണ്ടായിന്ന് വരില്ല.
ആ
പക്ഷെ അതാ നിനക്ക് വണ്ടി ഓടിക്കാറുണ്ടല്ലേ?
എന്റെ അമ്മേ ഉവ്വ് വണ്ടി എടുത്ത് വരായിരുന്നു.
വണ്ടി ഓടില്ല.
പക്ഷെ ശരിക്കും അവിടെ മറ്റേ സ്വിഫ്റ്റ് കിടക്കണ്ടായിരുന്നു, എനിക്കതില് വരായിരുന്നു.
അല്ലേ പൊന്നെ, അവിടെ പൂത്ത്
പക്ഷെ ഇവൻ അതിന്റെ ഉള്ളിൽ ഇരിക്കില്ല, മറ്റേ കാർ സീറ്ററിൽ അവൻ ഇരിക്കില്ല, അവൻ കുറച്ച് കഴിയുമ്പോ കരയും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വണ്ടി എടുത്ത് വരാൻ ആ റിസ്ക് എടുക്കാഞ്ഞത്.
അവിടെ പൂത്ത് കളിച്ചാ
ഇതാകുമ്പോ ബസ്സിൽ കയറി വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് വരാലോ. ഇവനാണെങ്കിൽ ആ സമയത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു.
പൊന്നാരി
അപ്പൊ ഇവിടെ എത്തിയപ്പോ അമ്മ ഇതെന്താ നീ ഓട്ടോറിക്ഷയിലൊക്കെ വന്നേക്കണെന്ന്. അപ്പൊ ഇനി നമുക്ക് 5 മണിയാകുമ്പോ ഡോക്ടറെ അടുത്തേക്ക് പോകണം.
അവിടെ പൂത്ത്
5 മണിയാകുമ്പോ വണ്ടി വരും.
പൂസോയി പൂസോയി പൂസോയി.
5 മണി ഡോക്ടർ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടറെ പോയിട്ട് കാണിക്കണം. ആർക്കും കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ വലിയ ഉഷാറ് കുറവും കാര്യങ്ങളൊന്നും ഇല്ല.
പക്ഷെ അത് കാണിക്കണ
പക്ഷെ അത് റാഷസ് പൊന്തിണ്ട്, അതന്നെ എന്തായാലും കാണിക്കണം, കാണിക്കാണ്ട് പറ്റില്ല. അല്ലേമ്മ? ആള് വന്നു, ആളെ ബോളടിച്ച് കളി തുടങ്ങി. ഇല്ലേമ്മ?
അവിടെ പൂത്താര അവിടെ പൂത്ത്
ഞാൻ ഇവിടെ വന്നപ്പോ ഉണ്ട് കണ്ട, ദേ അമ്മ ഇവിടെ മറ്റേ ലഡു ഉണ്ടാക്കി വെച്ചേക്കാ. എന്ത് ലഡു അമ്മ? എന്ത് ലഡാണ്?
കോക്കനട്ട് കോക്കനട്ട് ഈന്തപ്പഴം
കോക്കനട്ട് ഈന്തപ്പഴം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുള്ള ഈ ലഡു. ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല ഈ ലഡു, ഇങ്ങനത്തെ ലഡു ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല.
പൊന്നാപ്പി പൊന്നാപ്പി
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ദേ രണ്ടാമത്തെ തിന്നണത്. അയ്യോ നല്ല രസമുണ്ട്, നല്ല മധുരം ഒക്കെയുള്ള നല്ല ലഡു.
അമ്പട പൊന്നാപ്പി അമ്പട പൊന്നാപ്പി അമ്പട പൊന്നാപ്പി.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഈ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ.
ആ
അമ്മയ്ക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഞങ്ങള് പോയാ അവിടെ വേറെ ഒന്നുമില്ലല്ലോ.
അല്ല, ഇൻഗ്രീഡിയൻസ് ഇതിലധികം ഒന്നും വേണ്ട. അപ്പൊ അതൊക്കെ സാധനം ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ
അപ്പൊ അമ്മ ഉണ്ടാക്കിയതാണ് ഈ സാധനം. ദേ കണ്ടോ, സൂപ്പർ സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കഴിക്കാൻ. വന്ന വശം തന്നെ ഞാൻ മറ്റേ ഉണ്ണിക്ക് മറ്റേ ഹോസ്പിറ്റലിൽ പോണതിന് മുന്നേ പഴല്ലേ അതടിക്കണം. അപ്പൊ അതിന് നമുക്ക് മറ്റേ കുപ്പിയും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പൊ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലവ് ലാപ്പിന്റെ ലിക്വിഡ് ക്ലെൻസർ ആണ് ഉപയോഗിക്കണത്. ഇതാണ് സാധനം. ഇത് നമുക്ക് ഉണ്ണികളുടെ മറ്റേ കുപ്പിയും ബോട്ടിൽസും അതുപോലത്തെ നിപ്പിൾ ഷീൽഡും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കഴുകാൻ വേണ്ടി മാത്രമല്ല ടോയ്സും പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കഴുകാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നോൺ ടോക്സിക് ആണ്. 100% ഫുഡ് ഗ്രേഡ് ഇൻഗ്രീഡിയൻസോടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ നാച്ചുറൽ റിസോഴ്സ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ നമുക്കിത് ആന്റി ബാക്ടീരിയൽ ആണ്. പിന്നെ ഉണ്ണി പാലൊക്കെ കുടിച്ചിട്ട് അതിന്റെ റെസിഡ്യൂസ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇത് ക്ലീൻ ചെയ്ത് അതൊക്കെ ഇത് റിമൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ബയോഡിഗ്രേഡബിൾ ആണ്. പിന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാനും അതുപോലെ യൂസ് ചെയ്യാനൊക്കെ നമുക്ക് എളുപ്പമുള്ള സംഭവമാണ്. ഡയറക്റ്റ് ആയിട്ട് നമുക്കിത് സ്പോഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാം, അല്ല ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വാഷ് ചെയ്യാൻ പറ്റും. സ്പോഞ്ചിൽ ഡയറക്റ്റ് ആയിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഇതെല്ലാം കഴുകാം. ഇതെല്ലാം കഴുകി കഴിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ക്ലെൻസർ ഇട്ട് കഴുകിയതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യാം. അത്രയ്ക്കുള്ള പരിപാടി. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചൂടാക്കി, അതായത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമാട്ടോ ഉണ്ണിക്ക് സാധനങ്ങളൊക്കെ കൊടുക്കാറ്. ഞാൻ ഇത് വെച്ചിട്ടാണ് ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ കഴുകണത്. ബേബീസിനുള്ളവർക്കൊക്കെ ബെസ്റ്റ് സംഭവമാണ്, ബെസ്റ്റ് സാധനമാണ്. കാരണം ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ കഴുകി സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം ഉണ്ണികൾക്ക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് അതിന് ബെസ്റ്റ് ഓപ്ഷനാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇനി 5 മണിയായി, 5 മണിയായി. അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. പോവാൻ നമുക്ക് ടാറ്റ അടിച്ച് പോവാ, നമുക്ക് ടാറ്റ പോവാ, ടാറ്റാ. അപ്പൊ ഞാനും അമ്മയും വണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വണ്ടി ഇപ്പൊ വരാറായി. അപ്പൊ ഞാനും അമ്മയും ഉണ്ണിയും കൂടിയിട്ടാ പോണത്. ആ അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് ഡോക്ടർ എന്താ പറയണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. എന്താണ് ഡോക്ടർ വീട്ടിലിരിക്കണ ഡോക്ടറാ, ഹോസ്പിറ്റലല്ല, വീട്ടിൽ. ആ എന്നാ പൊക്കോ പൊക്കോ.
ആ വിട്ടാ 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 വിട്ടാ
അപ്പൊ പോരാ, അപ്പൊ കൊടുക്കാം. ഇപ്പഴല്ല, വണ്ടി ഓടിക്കല്ല പാപ്പൻ.
വണ്ടി ഓടിക്കല്ല പാപ്പൻ.
നീ പിടിച്ചോ
എന്ത്
പിന്നെ പിടിച്ചോ.
ഇപ്പൊ ശരിയായി. മടിയിൽ ഇരിക്കാ മതി, കുറച്ചു നേരം ഇരിക്കാ മതി.
വണ്ടി ഓടിച്ചല്ല സെമി
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഡോക്ടറെ കണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങി. അപ്പൊ നമ്മള് വണ്ടി ഓട്ടോറിക്ഷയില വന്ന അപ്പൊ ചേട്ടനോട് പൊക്കോളാൻ പറഞ്ഞു. കാരണം അപ്പൻ ഈ വഴി വരുണ്ടായിരുന്നു. അപ്പൊ അപ്പൻ പിക്ക് ചെയ്യാന്ന് പറഞ്ഞു. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഡോക്ടർ പറഞ്ഞില്ല. പനി, അത് വൈറൽ ഇൻഫെക്ഷൻ ആന്നാ പറഞ്ഞത്. പനി വരുമ്പോഴാണ് സാധാരണ പിള്ളേർക്ക് ഇത് വരാറുന്നത്. പക്ഷെ ഇപ്പൊ ഇവന് പനിയില്ലല്ലോ എന്ന്. പക്ഷെ പനിയുണ്ട്, ഉള്ളിൽ അവന് പനിയുണ്ട്, അതുകൊണ്ട് അങ്ങനെ വന്നേക്കണത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. മറ്റേ വാമോളിന്റെ സിറപ്പ് കൊടുക്കുക, അത്ര തന്നെ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ പനി ഉണ്ടെങ്കിൽ മാത്രം അത് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ മേത്ത് പരട്ടാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഞാൻ ചോദിച്ചു ഡോക്ടറെ അടുത്ത്. പറഞ്ഞു ഒന്നും വേണ്ട, താനെ മാറിപ്പോക്കൂളെന്നാ പറഞ്ഞത്. പിന്നെ രാത്രി ഉറങ്ങാത്തത് അതാന്ന്, അവന് ഇറിറ്റേഷൻ ഉണ്ടാവുന്നു, അതുകൊണ്ടാണ് രാത്രി ഉറങ്ങാത്തത്.
ഇറിറ്റേഷൻ ഉണ്ടാവും. തിരിച്ചിവിടെ
അപ്പൊ പിന്നെ ഡോക്ടറെ കണ്ട് ഞങ്ങളിതേ ഇറങ്ങി.
കള്ള
അപ്പൊ ഞങ്ങൾ അപ്പനെ വെയിറ്റ് ചെയ്ത് നിന്നു. ഇതിപ്പോ അവൻ അലമ്പായേക്കാണ്, കണ്ട, അതേ കണ്ട, അപ്പൻ വണ്ടി ഓടിക്കുമ്പോ അതൊന്നും പിടിക്കാണ്ട് അവൻ അലമ്പാക്കി, അതുകൊണ്ട് സൈഡിൽ നിർത്തി അവനെ പിടിപ്പിച്ചേക്ക.
ആ സെമി
കണ്ട കണ്ട, അല്ലെങ്കിൽ കിടന്ന് തൊള്ള പൊളിക്കവൻ ഇല്ലടാ.
സൗണ്ട് കേൾക്കുന്നില്ല.
വണ്ടി ഓടിക്കണം.
വണ്ടി ഓടിക്കാനാണ്, വേറൊന്നല്ല. ദേ കണ്ട.
ആ ആ സന്തോഷം നോക്ക്.
ഡാ.
ദേ, ദേ.
ഡാ. അങ്ങനെ അപ്പൊ ആ ഒരു തൊഴിഞ്ഞു കിട്ടി കർത്താവ്. ഞാൻ വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും പനിയാണോന്ന്. കാരണം ഇങ്ങനത്തെ റെഡ് റാഷസ് ഒക്കെ പൊന്തറന്ന് തക്കാളി പനിക്കൊക്കെ ഇങ്ങനെ റെഡ് റാഷസ് പൊന്തറ ഞാൻ കേട്ടിട്ടുണ്ട്.
അത് പിടിച്ചില്ല, അത് പിടിച്ചില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനത്തെ വല്ല പനിയാവോന്ന് വിചാരിച്ചു. പക്ഷെ പനി ഇല്ലാത്തോണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ, അത് പിടിച്ചില്ല.
പൊന്നാണ്ടി കളിച്ചാണോ വന്നിട്ട്? പൊന്നാ കളിച്ചാണോ? ആ അങ്ങനെ ഞങ്ങൾ, അയ്യോ തുണിയുടെ തുണിയാ അത് പിടിച്ചപ്പാ. ആ അങ്ങനെ ഞങ്ങളെ പരിപാടി അല്ല പരിപാടി അല്ല, അവരെ ഡോക്ടറെ കാണിച്ചിട്ട് എത്തി. അപ്പൊ അവന് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ആ വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. ആ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ tata bye bye, see you, good night, bye. Tata പൊന്നെ പൊന്നെ, tata bye bye, see you, good night, bye പൊന്നെ.
Tata പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ, ടാറ്റ പറഞ്ഞ, Tata പറഞ്ഞ, ടാറ്റ, ടാറ്റ, ടാറ്റ പറഞ്ഞ. ടാറ്റ കാണിക്ക്, കൈ കൊണ്ട് ടാറ്റ കാണിക്കുക.
ടാറ്റാ
അവിടെ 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 നോക്കിയിട്ട്.
ടാറ്റ കാണിക്കൂട്ടാ.
ആ.
ആ അതാ ടാറ്റാ.
ആ.
ആ ടാറ്റാ.